ില്ലേ പടുവര്ന്നിട്ടില്ലെന്ന് വെക്കലില്ലേ മരത്തിന്റെ ഞാൻ പറഞ്ഞു അത് വരുക ഈരാനെ ഇപ്പത്തെ കാലത്ത് ആരെങ്കിലും മരത്തിന്റെ വെക്കലിന്റെ ഓക്കെ ഇരുമ്പിന്റെ അല്ലേ വെക്കലേന്ന് കുത്തില്ലേ ഓർക്കത്തിലൊക്കെ കുത്താൻ തന്നെ ഞാൻ പറഞ്ഞതരാ പോവാ പോവാണ്ട് പെർട്ടിക് ഇറങ്ങി സ്റ്റീലിന്റെ കട്ടിലും ഒരു സ്ഥലം ഹിന്ദി തന്നെ ജോലി അത്ര വലിയൊരു കമ്പനിന്ന് പറഞ്ഞിട്ട് അതല്ലേ കേക്കല്ലേ പറയാൻ നിക്കു ഇരുമ്പോ ഇരുമ്പല്ലേ ആ അതന്നെ അല്ലേ ഇത് എത്ര ദിവസം പരിക്ക് എത്താൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പരിച്ചേര് ആ അതൊന്നും നടക്കൂല നാളെ കട്ടിലപ്പേര് വരും അപ്പൊ അതിനെന്താ കാട്ട നോർമൽ ടൈപ്പ് ആണെങ്കിൽ ഇപ്പൊ തന്നെ നോക്കിയിട്ട് കൊണ്ടാവാ ചങ്കള നമ്മൾ ഇപ്പോൾ വളാഞ്ചേരി ഇടയിലുള്ള പെർട്ടക് സ്റ്റീൽ വിൻഡോസിന്റെ ഫാക്ടറിയിലാ ഓൾ കേരള ഫ്രീ ഡെലിവറി ആട്ടോ അവര് കൊടുക്കുന്നത് കേരളത്തിൽ എല്ലാ ജില്ലകളും വലിയ ഓഫീസും കിട്ടും അപ്പൊ വീട് പണിയൊക്കെ നടക്കുന്നതിലും ഒന്നും ആലോചിക്കണ്ട ഇവരെ കോൺടാക്ട് ചെയ്തോളൂ ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾ സെറ്റ് ആക്കി കഴിക്കാൻ തരും അപ്പൊ പേര് മറക്കണ്ട പെർട്ടക് സ്റ്റീൽ വിൻഡോസ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നത്